നവകേരള സർവേ സിപിഎം പങ്കാളിത്തം വിവാദത്തിൽ ഉത്തരവ് സർക്കാർ വക നിയമനം സിപിഎം സർക്കാർ സമിതിയിലേക്ക് പാർട്ടി ആളെ നിശ്ചയിച്ചു കൊടുക്കുന്ന മറിമായും നവകേരള ക്ഷേമ പഠന സർവേയിൽ പ്രകടം സർക്കാർ ഉത്തരവ് അനുസരിച്ച് രൂപീകരിക്കുന്ന ജില്ലാ നിയമസഭാ മണ്ഡല തദ്ദേശ സ്ഥാപന സമിതികളിൽ പാർട്ടി ആളെ കണ്ടെത്തി കൊടുക്കണമെന്നാണ് സിപിഎം സംസ്ഥാന കമ്മിറ്റി ജില്ലാ കമ്മിറ്റികൾക്ക് അയച്ച കുറിപ്പിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് ഇൻഫർമേഷൻ ആൻഡ് പി ആർ വകുപ്പാണ് ഒക്ടോബർ പത്തിനിറക്കിയത് പഞ്ചായത്ത് തലത്തിൽ മൂന്നംഗ സമിതിയാണ് വേണ്ടതെന്ന ഉത്തരവിൽ നിഷ്കർഷിക്കുന്നു ശേഷം അതിന്റെ ഘടന എന്താണെന്ന് നിർദ്ദേശിക്കുന്നത് സി പി എം ആണ് സംസ്ഥാന കമ്മിറ്റിയുടെ ചിറ്റ് നമ്പർ വ്യവസ്ഥ ചെയ്യുന്നത് ഇങ്ങനെയാണ് കേന്ദ്ര സംസ്ഥാന ബാങ്ക് എൽ ഐ സി തുടങ്ങിയ സർവീസുകളിൽ നിന്നും ഈ അടുത്ത് വിരമിച്ചവരോ മടങ്ങിവന്ന പ്രവാസികളിൽ നിന്നോ എൽ ഡി എഫ് അനുഭാവമുള്ളവരും സന്നദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ താല്പര്യവും കഴിവുമുള്ള രണ്ടുപേരെയും തദ്ദേശ സ്ഥാപന പരിധിയിലെ ഒരു സർക്കാർ ജീവനക്കാരനെയും നിശ്ചയിക്കണം നിയമസഭാ മണ്ഡലതലത്തിൽ ഏഴംഗ സമിതിയാണ് വേണ്ടതെന്നാണ് സർക്കാർ ഉത്തരവ് ഇതിൽ മൂന്ന് പേരെ നിശ്ചയിക്കുന്നത് സിപിഎം ആണെന്ന് പാർട്ടി രേഖ വ്യക്തമാക്കുന്നു ആ വ്യവസ്ഥ എങ്ങനെയാണ് നിലവിൽ സർക്കാർ ഉദ്യോഗസ്ഥനായ ആ പ്രദേശത്ത് ജോലിയുള്ള ഒരാളെയും കേന്ദ്ര സംസ്ഥാന ബാങ്ക് എൽ തുടങ്ങിയ സർവീസുകളിൽ നിന്നും ഈയിടെ വിരമിച്ച എൽ ഡി എഫ് അനുഭവമുള്ള രണ്ടുപേരെയുമാണ് നിശ്ചയിക്കേണ്ടത് ജില്ലാ തലത്തിലുള്ള ഏഴ് സമിതിയുടെ അധ്യക്ഷൻ കളക്ടറാണ് അതിലേക്ക് മൂന്നുപേരെ സിപിഎം കൊടുക്കും ജനകീയ ആസൂത്രണ ജില്ലാ ഫെസിലിറ്റേറ്റർ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ മാലിന്യമുക്ത നവകേരളം ജില്ലാ കോർഡിനേറ്റർ എന്നിവരിൽ നിന്നും ഒരാൾ കേന്ദ്ര സംസ്ഥാന എൽ സർവീസുകളിൽ നിന്നും വിരമിച്ച എൽ ഡി എഫ് അനുഭാവികളായ രണ്ടുപേർ എന്നിങ്ങനെ മൂന്ന് പേരെ തീരുമാനിക്കണം ഈ മൂന്ന് തരത്തിലും ഉൾപ്പെടുത്തേണ്ടവരുടെ പേരുകൾ ജില്ലാ സെക്രട്ടറിമാർ പാർട്ടി സെന്ററിന് നൽകണമെന്നാണ് സി പി എം സെക്രട്ടറിയുടെ നിർദ്ദേശം ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അടങ്ങുന്ന ഉപദേശക സമിതിയാണ് സർവേക്ക് നേതൃത്വം കൊടുക്കുന്നത് സംസ്ഥാനതല നിർവഹകണ സമിതിയിൽ പി ആർ ഡി തദ്ദേശ ഐ ടി സ്പെഷ്യൽ സെക്രട്ടറിമാർ തുടങ്ങിയവരുണ്ട് സർക്കാരിന്റെ ഒരു പദ്ധതി പാർട്ടിയുമായി സഹകരിച്ച് ഇങ്ങനെ നടപ്പാക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നവരുമുണ്ട് സർവേയുടെ കാലാൽപ്പടെയായി പ്രവർത്തിക്കുന്ന സാമൂഹിക സന്നദ്ധ സേനയും സർക്കാരിന്റെ സംരംഭമാണ് ഇതിലേക്കും ആളെ കണ്ടെത്തി കൊടുക്കേണ്ടതും പാർട്ടിയാണെന്നാണ് പാർട്ടി രേഖ സാക്ഷ്യപ്പെടുത്തുന്നത് ചുരുക്കത്തിൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു പ്രചാരണ പരിപാടി സർക്കാർ ചെലവിൽ ആവിഷ്കരിക്കുകയും വിശദാംശങ്ങൾ പാർട്ടി നിശ്ചയിച്ച് നടപ്പാക്കുകയും ചെയ്യുന്ന രീതിയാണ് നവകേരള സർവേയിലുള്ളത്